ഫ്രണ്ട്സ്, ഇത് ഐഫോൺ XS max ആണ്. എന്റെ ഒരു സബ്സ്ക്രൈബർ കൊറിയർ അയച്ചാണ്. ആൾ പറഞ്ഞ ബാറ്ററി ബാക്കപ്പ് ഇല്ലെന്നാണ് പറഞ്ഞത്. നമുക്ക് സെറ്റിംഗ്സിനകത്ത് കയറി ബാറ്ററി ഹെൽത്ത് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് സർവീസാണ് കാണിക്കുന്നത്. ബാറ്ററി ഹെൽത്ത് എഴുപത് ശതമാനമേ ഉള്ളൂ. നേരെ എബൌട്ട് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് പാർട്സ് ആൻഡ് സർവീസ് ഹിസ്റ്ററിക്കകത്ത് മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. നമുക്ക് നേരെ ഡിവൈസ് പവർ ഓഫ് ചെയ്തതിന് ശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡിവൈസിന്റെ ബോട്ടം സ്ക്രൂ അതിൽ തന്നെ റിമൂവ് ചെയ്യാം സേഫായിട്ട് തന്നെ. ഈ മോഡലിൽ റൈറ്റ് സൈഡിലോട്ടാണ് ഓപ്പണിംഗ് വരുന്നത്. അതിനുശേഷം ഷീൽഡും സ്ക്രൂവും വരുന്നുണ്ട്. അതിന്റെ സ്ക്രൂ ട്രൈ പോയിന്റ് സ്ക്രൂ ആണ്. അത് പ്രോപ്പറായിട്ട് തന്നെ റിമൂവ് ചെയ്യുകയാണ്. സ്ക്രൂ ഒക്കെ ഓർഡർ അനുസരിച്ച് തന്നെ, ഒരു സ്ക്രൂ പോലും മിസ്സാക്കരുത്. അതിനുശേഷം ഷീൽഡൊക്കെ കറക്റ്റായിട്ട് തന്നെ റിമൂവ് ചെയ്തതിന് ശേഷം ബാറ്ററി കണക്ട് ഡിസ്കണക്ട് ചെയ്തിട്ട് ബാറ്ററി നമുക്ക് നേരെ റിമൂവ് ചെയ്യാം. നല്ല ഗം ആയതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ ബാറ്ററി റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ബി എം എസ് ഡാമേജ് ആവും. അതിനുശേഷം പുതിയ ബാറ്ററി ഇട്ട് നമുക്കൊന്ന് പവർ ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, സെറ്റിംഗ്സിനകത്ത് ഒരു മെസ്സേജ് വന്ന് നടക്കുന്നത്, ബാറ്ററി not recognised എന്ന് പറഞ്ഞ്. ആ മെസ്സേജ് നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ബാറ്ററി ഹെൽത്ത് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും, അൺവെരിഫൈഡ് എന്നാണ് പറഞ്ഞ് കാണിക്കുന്നത്. ബാറ്ററി ഹെൽത്ത് ഹൺഡ്രഡ് പെർസെന്റ് ആണ്. നമുക്ക് നേരെ ബാറ്ററി പ്രോഗ്രാം ചെയ്യാം. ബാറ്ററി പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിന്റെ ബി എം എസ് ബോർഡ് വരുന്നത്. നമുക്ക് നേരെ കട്ട് ചെയ്ത് സേഫായിട്ട് തന്നെ എടുക്കാം. അതിനുശേഷം പുതിയ ബാറ്ററി സെല്ലിലേക്ക് നമ്മൾ സോൾഡർ ചെയ്ത് ഫിക്സ് ചെയ്തൊരു പെർഫെക്റ്റ് ആയിട്ട്. അതിനുശേഷം ബാറ്ററി വരുന്ന ഗം സ്റ്റിക്കർ നമ്മൾ ഫിക്സ് ചെയ്യണം. വാട്ടർ സീൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ബാറ്ററി ഡിവൈസിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കംപ്ലീറ്റ് ഷീൽഡ് സ്ക്രൂ പ്രോപ്പർ തിരിച്ച് ഫിക്സ് ഡിവൈസ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യുക. പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യണം, അല്ലെ, നീറ്റായിട്ട് തന്നെ. അതിനുശേഷം നമുക്ക് നേരെ ഡിവൈസ് ഫ്ലാഷ് ചെയ്യാം. ഫ്ലാഷ് ചെയ്യുമ്പോഴത്തേക്കും കസ്റ്റമർ ഡാറ്റ ബാക്കപ്പ് എടുത്തിട്ട് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ഡാറ്റ ലോസ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഫ്ലാഷ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് സെറ്റിംഗ്സ് എല്ലാം ഫുള്ളായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാറ്ററി ഹെൽത്ത് ഹൺഡ്രഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ബാറ്ററി ഹെൽത്ത് ഹൺഡ്രഡ് ആയിട്ടുണ്ട്. എറർ മെസ്സേജ് ക്ലിയർ ആയിട്ടുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടും മറക്കല്ലേ.